നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ ഭക്തജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ അതിപ്രസിദ്ധമായ, കേരളം മാത്രമല്ല ഇപ്പോൾ ലോകം മൊത്തം അറിയപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് നന്നാട്ടുകാവ് ശ്രീ കാലഭൈരവ ഭൂതത്താൻ തമ്പുരാൻ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലാണ്. ഈ ക്ഷേത്രത്തിൽ ഈ നാട്ടിൽ നടത്താത്ത, എന്നാൽ ഇവിടെ മാത്രം നടത്തുന്ന അമാവാസി പൂജയും അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. അമാവാസി കർത്തവാവിൻ്റെ അന്ന് രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 വരെയുള്ള അഭിഷേകങ്ങളാണ്. അപ്പോൾ ഈ അഭിഷേകങ്ങൾ ഓരോരോ അഭിഷേകങ്ങൾ നടത്തുമ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഓരോരോ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ പ്രവൃത്തിക്കും നമ്മുടെ ജീവിതത്തിനും അടുത്ത തലമുറയ്ക്കും വരെ നല്ലതുണ്ടാകുന്ന തരത്തിലാണ് ഈ പൂജകളുടെ പുണ്യം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ അമാവാസി പൂജയിൽ പങ്കാളികളാവാനും അതിൻ്റെ ദ്രവ്യങ്ങൾ, അതിൻ്റെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സംഭാവന ചെയ്യാനും പൂജയെ കൊണ്ട് പുണ്യങ്ങൾ നിങ്ങൾക്കും പരമ്പരയ്ക്കും കിട്ടാനും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് വിചാരിക്കണം. ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന amavasi pooja Kalabhairava പൂജ. Kalabhairava പൂജ എന്ന് പറയുന്നത് ഒരൊറ്റ കലശമാണ്. അത് ഭക്തജനങ്ങൾ 500 രൂപയാണ് അതിന് തരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ച് നമുക്ക് ഭഗവാന് നേരിട്ട് കൊണ്ട് കൊടുത്ത് ഭഗവാന്റെ തിരുസന്നിധിയിൽ ചെന്ന് അഭിഷേകം നടത്തിക്കാനുള്ള ഒരു സാഹചര്യവും ഇവിടെ ഉണ്ട്. കാലഭൈരവന് എല്ലാ ഭക്തജനങ്ങൾക്കും കാലഭൈരവൻ്റെ പ്രതിഷ്ഠയുടെ മുമ്പ് ചെന്ന് പൂക്കളിട്ട് അർച്ചന നടത്താനും പൂജ നടത്താനും അഭിഷേകം ചെയ്യാനും ഒക്കെ ഉള്ള സാഹചര്യം മറ്റൊരമ്പലത്തിൽ കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. നിങ്ങൾക്ക് തന്നെ നേരിട്ട് വന്ന് നിങ്ങളുടെ പ്രയാസങ്ങളും നല്ലതും കെട്ടതും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഭഗവാനെ അറിയിച്ച് സമാധാനപരമായ ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഒരവസരം നമുക്കിവിടെ ഉണ്ട്. ഈ amavasi pooja എന്താണെന്നുള്ളത് പലവർക്കും അറിയാത്ത ഒരു വലിയ രഹസ്യമാണ്. കാരണം കർത്തവാവിൻ്റെ അന്ന് നടത്തുന്ന പൂജകളാണ് amavasi pooja. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തുന്ന പൂജകളാണ് അമാവാസി പൂജയിൽ ഉൾപ്പെടുന്നത്. രാവിലെ ഗണപതി ഹോമമുണ്ട്. അത് കഴിഞ്ഞ 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്. 4 മണിക്ക് യമരാജ പൂജയുണ്ട്. 5 മണി തൊട്ട് 6 മണി വരെ ഭദ്രകാളി പൂജയുണ്ട്. 6 മണി തൊട്ട് 7:30 വരെ അഭിഷേകമുണ്ട്. ഈ അഭിഷേകത്തിന് ഒരുപാട് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ദ്രവ്യാഭിഷേകങ്ങളും വിശേഷങ്ങളുമൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഓരോ ദ്രവ്യങ്ങളും കൊണ്ട് അഭിഷേകത്തിന് സമർപ്പിച്ചാൽ അല്ലെങ്കിൽ അതിനുള്ള പണം ഒടുക്കിയാൽ നമുക്ക് ഈ അഭിഷേക കാര്യാദികളിലുള്ള പുണ്യം നമുക്ക് കൂടുതൽ ലഭിക്കും. അപ്പോൾ അത് ഓരോരോ ദ്രവ്യങ്ങൾ ആദ്യം നമ്മൾ പഞ്ചഗവ്യമാണ് അഭിഷേകം ചെയ്യുന്നത്. അത് പാപക്ഷയവും ശാപമുക്തിയും കിട്ടും പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകം. അത് വളരെ വിശേഷമാണ്. രണ്ടാമത് നല്ലെണ്ണ അഭിഷേകമാണ്. നല്ലെണ്ണ എള്ളെണ്ണ ഒക്കെ കൊണ്ടുള്ള അഭിഷേകം നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന വാതരോഗങ്ങൾ മാറിക്കിട്ടും. പല പല അസുഖങ്ങളെ കൊണ്ട് വിഷമിച്ച് മരുന്നും മന്ത്രവും എന്നാണ് പറഞ്ഞത്. മരുന്ന് ധാരാളം പേര് ചികിത്സകളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മരുന്നും കിട്ടുന്നുണ്ട്, ചികിത്സ കിട്ടുന്നുണ്ട്, ഹോസ്പിറ്റൽ സേവനങ്ങൾ കിട്ടുന്നുണ്ട്, അതൊക്കെ നല്ലതാണ്. പക്ഷെ മന്ത്രം കിട്ടുന്നില്ല. അപ്പോൾ ഈ വാദ കോപ ശമനം ഉണ്ടാകും. വാദം കൊണ്ട് ഇരിക്കാനും നടക്കാനും പറ്റാത്ത പല പല വിഷമതകൾ മാറി കിട്ടും. നമ്മൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിക്ക് വാദം കൊണ്ടരിക്കാനും നടക്കാനും പറ്റാത്ത അവശ്യ നിലയിലായിരുന്ന സമയത്ത് ഗുരുവായൂരപ്പന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന അഭിഷേകത്തിൻ്റെ ആ എണ്ണ കൊണ്ട് ശരീരത്തിൽ തടവി അത് ചികിത്സ പോലെ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വാതരോഗം നിശേഷവും ശമിച്ചത്. അപ്പം അതേപോലെ നിങ്ങൾക്കും ഈ അഭിഷേകത്തിനുള്ള എള്ളെണ്ണ കൂടെ സമർപ്പിക്കുകയും അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ചെയ്ത പ്രസാദം നിങ്ങൾക്ക് ശരീരത്തിൽ തടവിയ ആദിവേദി മഹാരോഗങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് ഇവിടത്തെയും വിശേഷ ഐതിഹ്യം.
വാക, അത് നമുക്ക് പാപനാശവും ത്വക്ക് രോഗങ്ങളും രോഗങ്ങളൊക്കെ ശമിക്കുന്നതാണ് വാകം. വാകച്ചാർത്തെന്ന് പറയുന്നത് ഒരു ഔഷധക്കൂട്ടാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളും പാപനാശങ്ങളും ത്വക്ക് രോഗാദികളും മാനസിക വിഷമതകളും മാറിക്കിട്ടും വാകം അഭിഷേകം ചെയ്ത. പനനീര് വിദ്യാശോഭനവും കീർത്തിയും ബുദ്ധിയും ശക്തിയൊക്കെ വർദ്ധിക്കും. അതാണ് പനനീര് അഭിഷേകം ചെയ്താലുള്ള ഗുണം. ഇളനീര് കരിക്ക് കൊണ്ടുള്ള അഭിഷേകം സൽസന്താന ഭാഗ്യം കിട്ടും. കരിക്ക് നമുക്ക് ഉന്മേഷവും ഉത്സാഹവും ബുദ്ധിയും ശക്തിയൊക്കെ വർദ്ധിക്കും. അങ്ങനെ കരിക്ക് അഭിഷേകം, ഇളനീരഭിഷേകം വളരെ വിശേഷമാണ്. പാല് കൊണ്ടുള്ള അഭിഷേകം മനഃശുദ്ധി കിട്ടും, മനസ്സന്തോഷം കിട്ടും, ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ കിട്ടും. അങ്ങനെ പാലഭിഷേകം അതിവിശേഷമാണ്. തേനഭിഷേകം രോഗശമനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് തേൻ അഭിഷേകം ചെയ്താലുള്ള ഗുണം നമുക്ക്. അതേപോലെ തൈര് സന്താന സൽസിദ്ധി, നല്ല സന്താനങ്ങളുണ്ടാകാനും സന്താനങ്ങൾക്ക് ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകാനും ഉദരവേദനകളും അതേപോലെ ശരീരത്തുണ്ടാകുന്ന വളരെ ഉദരരോഗങ്ങളും അസ്വസ്ഥതകളും ക്ഷീണം, തളർച്ച, അസ്വസ്ഥത ഇതൊക്കെ മാറി നമുക്ക് നല്ല ശരീരത്തിന് ഊർജവും പുഷ്ടിയും ഒക്കെ തരുന്നതാണ് തൈരഭിഷേകം. നെയ്യഭിഷേകം അത് സൗഭാഗ്യവും ആരോഗ്യവും വൃത്തിയും ശക്തിയൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് നെയ്യ് അഭിഷേകത്തിൻ്റെ പ്രത്യേകത. മഞ്ഞൾ അഭിഷേകമുണ്ട്, മഞ്ഞൾ കുങ്കുമം, അത് ഐശ്വര്യവും ഉണ്ടാകാനും, മഞ്ഞൾ എന്ന് പറയുന്നത് ദീർഘസുമംഗലി യോഗം കിട്ടാനും വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാനും ദുരിതങ്ങൾ മാറിക്കിട്ടാനും ഭാര്യ ഭർത്തൃ ദാമ്പത്യ ഐക്യത വർദ്ധിച്ച് നല്ല കുടുംബവും ദാമ്പത്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യും നമ്മളെ മഞ്ഞൾ അഭിഷേകം കൊണ്ട്. കുങ്കുമം എന്ന് വെച്ചാൽ ദീർഘസുമംഗലിയായിട്ട് ജീവിക്കാൻ പറ്റും കുങ്കുമം കൊണ്ടുള്ള അഭിഷേകങ്ങൾ. ദീർഘായുസ് വർദ്ധിക്കും, ആരോഗ്യം വർദ്ധിക്കും, ദാമ്പത്യത്തിൽ ദീർഘസുമംഗലിയായിട്ട് ജീവിക്കാൻ പറ്റും. കുങ്കുമാഭിഷേകം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ചൊവ്വാദോഷം പാപദോഷമൊക്കെ ഉള്ള ആൾക്കാർക്ക്, വിവാഹം നടക്കാത്തവർക്കും നടന്ന ബന്ധങ്ങളിലുള്ള ചെറിയ ചെറിയ കലഹങ്ങൾ, വലിയ വലിയ വേർപാട്, മരണം ഇതിൽ കലാശിക്കാതിരിക്കാൻ വേണ്ടി ഈ കുങ്കുമാഭിഷേകം വളരെ വിശേഷപ്പെട്ടതാണ്. അരിമാവ് മൃത്യു ദോഷത്തെ മാറ്റി നല്ല ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും ശരീരത്തിന് തേജസ്സും കാന്തിയും ഓജസ്സും ഒക്കെ വർദ്ധിച്ച് ശരീരക്ഷീണവും തളർച്ചയൊക്കെ മാറ്റി ഉണങ്ങി ഇരിക്കുന്ന ശരീരത്തിന് നല്ല പുഷ്ടിയായിട്ട് വരാനും നല്ല സൗന്ദര്യം വർദ്ധിക്കാനും ആരോഗ്യം വർദ്ധിക്കാനൊക്കെ അരിമാവ് അഭിഷേകം വളരെ വിശേഷമാണ്. ചന്ദനം മോക്ഷവും കിട്ടും, ഐശ്വര്യവും കിട്ടും, സമ്പത്തും കിട്ടും, ആരോഗ്യവും കിട്ടും, എല്ലാ തരത്തിലുള്ള ഒരു പുരോഗതി കിട്ടുന്ന ചന്ദനം ആയ കളഭം മുതലായൊക്കെ അഭിഷേകം ചെയ്യുമ്പം. ഭസ്മം നമ്മുടെ ശത്രുക്കളുടെ ദുരിതങ്ങളും ശത്രുക്കളുടെ ആഭിചാര അപേക്ഷ ശത്രുക്കൾ ചെയ്ത ദോഷങ്ങൾ കൊണ്ടുള്ള പരാജയങ്ങൾ, വ്യാപാര തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, ഉദ്യോഗ തടസ്സങ്ങൾ, ശത്രുത, ഇതൊക്കെ മാറി ശത്രു നമുക്ക് മിത്രമായിട്ട് വരുന്ന ഒരു യോഗമാണ് ഭസ്മാഭിഷേകം കൊണ്ട്. അപ്പോൾ ശത്രു വരുന്നതിനേക്കാളും മിത്രം വരുന്നതാണല്ലോ നമുക്ക് ഏറ്റവും നല്ലത്. അത് ചെയ്യാം. പുഷ്പം എന്ന് പറയുന്നത് ധനസമ്പത്തുകളും കടബാധ്യതകളിൽ നിന്ന് മോചനവും ലാഭങ്ങളും സുഹൃതങ്ങളും ഐശ്വര്യങ്ങളും അലങ്കാരങ്ങളും നമുക്ക് വർദ്ധിക്കും. നമ്മളെ മറ്റുള്ളവരുടെ സമൂഹത്തിൽ നല്ല ആദരവ്, അംഗീകാരം, സ്ഥാനമാനങ്ങൾ, കഴിവുകൾ, ഇതൊക്കെ പുഷ്പാഭിഷേകം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഭഗവത് പ്രീതി കൊണ്ട്, ദൈവങ്ങളുടെ അനുഗ്രഹ കടാക്ഷങ്ങളെ കൊണ്ട്, സന്തോഷം കൊണ്ട് നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും പരമ്പരയ്ക്കും ഇത്തരത്തിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും. ഈ വിശേഷപരമായിരിക്കുന്ന അഭിഷേകങ്ങളും കലശപൂജകളിലും പങ്കെടുക്കാൻ നിങ്ങളേവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇത് നിങ്ങളെ അമ്പലത്തിൽ നടത്തുന്ന പരിഹാരങ്ങളും അഭിഷേകങ്ങളും പൂജകളും എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യത്തിന് ഇതാണ് നമുക്കുത്തരം. ഇത് നിങ്ങൾക്ക് എണ്ണ, നെയ്യ്, കളഭം, കുങ്കുമം ഇതിൻ്റെയൊക്കെ വില നമുക്ക് എത്ര, ഒരു നെയ്യഭിഷേകവും ഒരു അഭിഷേകത്തിന് 5 ലിറ്റർ നെയ്യ് നമുക്ക് വേണം. 1 ലിറ്റർ, അര ലിറ്റർ, 100 ആണെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ളത് നമുക്കിവിടെ സംഭാവനയായിട്ട് ചെയ്ത ഭഗവാന്റെ ബിംബത്തിൽ തീർച്ചയായിട്ടും അത് അഭിഷേകം ചെയ്തിരിക്കും. അതിൻ്റെ പുണ്യം നിങ്ങൾക്കും നിങ്ങളെ പരമ്പരയ്ക്കും എല്ലാ തരത്തിലും കിട്ടും. അങ്ങനെ വലിയ വലിയ ചടങ്ങുകളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തി പോരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് തൊഴുവാനും പങ്കാളികളാവാനും കഴിയാതെ പോകുന്നു എന്നത് വിഷമിക്കേണ്ട. നമ്മളിവിടുത്തെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിൻ്റെ ഇവിടെ നടത്തുന്ന പൂജകളുടെ ലിങ്ക് നമുക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏത് രാജ്യത്തിരുന്നാലും നിങ്ങൾക്കിവിടുത്തുള്ള പൂജകളും പരിഹാരങ്ങളും അഭിഷേകങ്ങളും കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് പുണ്യം നേടാനാകും. അപ്പോൾ ഈ പൂജകളിൽ ഓരോരോ ദൈവങ്ങളുടെയും പ്രത്യേക വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഇതിൽ പങ്കാളികളാകണം. ഈ എല്ലാ അമാവാസത്തോടും സാധാരണ അമ്പലങ്ങളിൽ വർഷത്തിലൊരിക്കൽ പ്രതിഷ്ഠാ ദിവസമാണ് അഭിഷേകവും കലശവും പൂജകളും താന്ത്രിക കർമാദികളും നടത്തുന്നത്. എന്നാൽ വർഷത്തിൽ കൂടെ ആ ഇടവത്തിലെ ചോതിയിലെന്ന് താന്ത്രിക വിശേഷ പൂജകളും മറ്റ് ദിവസങ്ങളിൽ അമാവാസികളിലെല്ലാം താന്ത്രികവും മാന്ത്രികവും കൗളവാചാരവും കൊണ്ടാണ് ഇവിടുത്തെ പൂജകൾ. അപ്പോൾ ഈ ഓരോ വർഷവും ഇത്രയും ദ്രവ്യങ്ങളെ കൊണ്ട് ഓരോ മാസവും ഓരോ മാസം സഹസ്ര കലശങ്ങൾ വരെ ഉള്ള മാസങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ 1000 വർഷം പൂജിച്ചാൽ കിട്ടുന്ന പുണ്യമാണ് ഈ ഒരൊറ്റ ദിവസത്തിൽ നിങ്ങൾ പങ്കാളികളാകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കാരണം വർഷത്തിൽ ഒരു കലശമാണല്ലോ ഭഗവാന് അമ്പലത്തിൽ തന്ത്രി ചെയ്യുന്നത്. ഇവിടെ ഒരു മാസം തന്നെ 1000 കലശങ്ങൾ വരെ നടത്തുമ്പോൾ 1000 വർഷത്തെ പുണ്യമാണ് നമുക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടുന്നത്. ഈ വിശേഷ പൂജകളുടെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ പങ്കാളികളായി ഈ ക്ഷേത്രം നിങ്ങളുടെയും കൂടെ ക്ഷേത്രമാണ് എന്നുള്ളത് ധരിച്ചുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നടത്താൻ എല്ലാ ഭക്തജനങ്ങളെയും ജാതി മത വർണ്ണ വിശേഷങ്ങൾ കൂടാതെ സർവ്വജനങ്ങൾക്കും ഒരേപോലെ സ്വാതന്ത്ര്യത്തോടു കൂടി വന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു ഈശ്വര സന്നിധിയാണ് ഈ സ്ഥാനം. എല്ലാവർക്കും സ്വാഗതം.
ധനസമൃദ്ധി കൈവരിക്കാൻ ശ്രീ കാലഭൈരവ സ്വാമിക്ക് പുഷ്പാഭിഷേകവും ഒപ്പം ആരതിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓം ശ്രീ കാലഭൈരവായ നമഃ. ഓം ശ്രീ കാലഭൈരവായ നമഃ. ഓം ശ്രീ കാലഭൈരവായ നമഃ. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നിറസമൃദ്ധിയോടുകൂടി ഭഗവാന് എല്ലാ ദ്രവ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് പുഷ്പാഭിഷേകം നടത്തി ആരതി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദ്രവ്യങ്ങളും ഭഗവാൻ അർപ്പിച്ച ഭഗവാന് പുഷ്പാഭിഷേകം നടത്തി ആരതി.